You say slow down. I don't like to move to.
Hi friends, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ വീഡിയോകളും ചെയ്തിട്ട് അപ്പോൾ ഇന്ന് നല്ലൊരു ഹൈ പ്രോട്ടീൻ ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് അതിന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണം. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾക്ക് എടുക്കാം, ഇന്നത് വേണമെന്നൊന്നുമില്ല. ഞാൻ ഇത്രയും ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്. ഒരു കുറച്ച് പോർഷൻ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയും ഒരു കിവിയും കുറച്ച് ബനാനയും കുറച്ച് ഡേറ്റ്സ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പ്രോട്ടീനും ഒരു ഓട്സുമാണ്. ഓട്സ് വാങ്ങിച്ചിട്ടുള്ളത് Muscleblazeൻ്റെ ഹൈ പ്രോട്ടീൻ ഓട്സ് ആണ്. അതുപോലെ നമ്മുടെ പ്രോട്ടീൻ ഡയമറ്റൈസിൻ്റെ ആണ്. പിന്നെ നമുക്ക് കുറച്ച് പാല് വേണം, പിന്നെ ഒരു ബൗളും. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൈ പ്രോട്ടീൻ ഓട്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാം കൂടി നമുക്ക് 47 ഗ്രാം പ്രോട്ടീനും പിന്നെ കുറച്ച് വൈറ്റമിൻസും കിട്ടുന്ന അടിപൊളി നല്ല ടേസ്റ്റ് ഉള്ളൊരു ഓട്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബൗൾ എടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ഓട്സ് എടുക്കാം. ഒരു സ്കൂപ്പ് വേ പ്രോട്ടീനാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്കൂപ്പ് വേ പ്രോട്ടീൻ നമ്മൾ ഈ ബൗളിലേക്ക് ഇടുക. നമുക്കൊരു സ്കൂപ്പ് എടുക്കാം. അത് ഇട്ട് കൊടുക്കാം. പിന്നുള്ളത് കുറച്ച് ഡേറ്റ്സ് ആണ് കട്ട് ചെയ്തത്. കിവി ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് എല്ലാം ഇതിലിട്ടു. ഇനി നമുക്ക് പാൽ കൂടി വേണം. അങ്ങനെ ഫൈനലായിട്ട് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനെടുത്ത വേ പ്രോട്ടീൻ ചോക്ലേറ്റ് ഫ്ലേവർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ Muscleblazeൻ്റെ ഓട്സും ചോക്ലേറ്റ് ഫ്ലേവർ ആണ്. എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഓട്സ് ആയാലും വേ പ്രോട്ടീൻ ആയാലും ചോക്ലേറ്റ് ഫ്ലേവർ തന്നെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ നെക്സ്റ്റ് ടൈം കുറച്ച് ഫ്ലേവർ ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തതിലിടും. വേ പ്രോട്ടീൻ തന്നെയാണ്, പക്ഷേ ഒരു 5 ഫ്ലേവർ ഉണ്ട്. അപ്പോൾ നമുക്കത് സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ അടുത്ത വേ പ്രോട്ടീൻ വാങ്ങിക്കാനുള്ള പ്ലാനാണ്. മിക്കവാറും നാളെ കിട്ടും. അപ്പോൾ അതൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇടും. നമ്മളിനി ഇത് ഒരു 1.5 അവർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. രണ്ട് ചോക്ലേറ്റ് ആണ് തന്നെ നല്ല മധുരമുണ്ട്. പിന്നെന്താ പറയുക, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഇനിയിപ്പോൾ തണുപ്പിച്ച് കഴിഞ്ഞിട്ടും ഇതിന്റെ ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്ന എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ ഫ്രിഡ്ജിൽ വെക്കാൻ തോന്നുന്നില്ല, കഴിച്ചു കൊടുക്കാൻ തോന്നാം. എന്നാലും നമുക്ക് കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാം. 1.5 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് പോയിട്ട് നമ്മളെ Protein Oats എടുക്കാം.
തണുത്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു തവണ ടേസ്റ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു. എന്നാലും കുറച്ചുകൂടി തണുത്തതിന് ശേഷം എങ്ങനെയാണ് നോക്കാം. ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഓട്സ് ആണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്യണം. ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആയ ഏത് വേ പ്രോട്ടീൻ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഓട്സും നമുക്ക് ഏതും യൂസ് ചെയ്യാം. ഫ്രൂട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ മതി. ഞാൻ എനിക്ക് കിട്ടിയ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടു എന്നേ ഉള്ളൂ. നമുക്കിതിൽ എന്തുകൊണ്ടേക്ക് ചേർക്കാൻ പറ്റും. അപ്പോൾ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഈ ഓട്സ് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ പോസ്റ്റ് വർക്കൗട്ടോ അല്ലെങ്കിൽ പ്രീ വർക്കൗട്ട് എങ്ങനെ വേണ്ടി കൊടുക്കാം. അത്യാവശ്യം നമുക്ക് ഫ്രൂട്ട്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ കിട്ടേണ്ട വിറ്റാമിൻസും കാര്യങ്ങളും നമുക്ക് ഇതിൽ തന്നെ കിട്ടും. പിന്നെ മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് ഏകദേശം കഴിയാനായി. ഇനിയിപ്പോൾ ഒരു 4-5 സ്കൂപ്പേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അടുത്തതൊന്ന് മാറ്റി പിടിച്ചാലോന്ന് ആഗ്രഹമുണ്ട്. ഒരു 5 സാമ്പിൾ ആയിട്ടുള്ള വേ പ്രോട്ടീൻ ഒരു ചെറിയ പാക്കറ്റ് ആയിട്ടുള്ളത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നാളെ തന്നെ കിട്ടേണ്ടതാണ്. അപ്പോൾ നമുക്ക് അത് കിട്ടിയതിന് ശേഷം അതിന്റെ വീഡിയോ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.